തെലുങ്ക് ചലച്ചിത്ര താരം അല്ലു അർജുൻ ജയിൽ മോചിതനായി. ഇടക്കാല ജാമ്യം ലഭിച്ചതോടെയാണ് ജയിൽ മോചിതനായത്. താരത്തിനെ അറസ്റ്റ് ചെയ്തത് പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അല്ലു അർജുൻ പറഞ്ഞു. നിയമത്തിന് മുന്നിൽ നിന്നും ഒളിച്ചോടില്ല, പിന്തുണച്ച എല്ലാവർക്കും നന്ദി. വർഷങ്ങളായി താൻ ജനങ്ങൾക്കിടയിലുണ്ടെന്നും ജയിൽ മോചനത്തിന് പിന്നാലെ അല്ലു അർജുൻ പ്രതികരിച്ചു.
Thank you, thank you very much. And uh, I also like to tell that uh, I'm a law-abiding citizen. I respect the law and I will cooperate with them and I'll do the needful. And um, very importantly, I'd like to give my condolences once again to the family. It is very, very unfortunate that we went to watch a film and there was an accident, you know, that is totally unintentional. Um, you know, we went to watch a movie and, um, you know, due to an unfortunate accident, there's been a loss of a person. And uh, we're always very sorry for whatever's genuinely happened.
Aison Jose ചേരുന്നുണ്ട്. ഐസൺ, നമുക്കറിയാം ഈ ഒരു വിഷയത്തെ അല്ലു അർജുന്റെ പ്രതികരണത്തിൽ ഒരു കാര്യം വളരെ സുപ്രധാനപ്പെട്ട സുപ്രധാനമാണ്. കാരണം അദ്ദേഹം പറയുന്നത് ക്രമസമാധാന ചുമതലയിലുള്ള പോലീസ് തന്നെയായിരുന്നു തിരക്ക് നിയന്ത്രിക്കേണ്ടതെന്ന് തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ ഐസൺ? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു സിനിമയുടെ, ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ റിലീസ് നടക്കുന്ന സമയത്ത് അവിടേക്ക് താരങ്ങൾ എത്തുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആ സ്വാഭാവികമായ നടപടികൾ നടക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ക്രമീകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത നടപടി അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചില ചോദ്യങ്ങൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ അറിയിച്ചിരിക്കുന്നത് തെലങ്കാന സർക്കാരാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ അറസ്റ്റിന് പിന്നിലും തെലങ്കാന സർക്കാരാണെന്ന് തന്നെയാണ്.
തീർച്ചയായും ദേവിക, അറസ്റ്റിനെ സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ തുടരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ അറസ്റ്റ് നടന്നതിന് ശേഷം നിരവധിയായ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. കോടതി പരിഗണിക്കുന്നതിനിടെ, അതായത് ഒരു മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്തിന് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്. കലാകാരന്മാരെ ബഹുമാനിക്കുന്നതിൽ ഒരു വീഴ്ച വരുത്തുകയാണ് തെലങ്കാന സർക്കാർ. തെലങ്കാന സർക്കാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് നീതീകരിക്കാനാവുന്നൊരു കാര്യമല്ല എന്ന് തന്നെ ഇന്നലെ ഇന്നലെയും അതുപോലെ കിഷൻ റെഡ്ഡിയും ഇതുപോലെയുള്ള നിലപാടുകൾ വളരെ കൃത്യമായി അറിയിച്ചിരുന്നു. ബി ജെ പി അല്ലു അർജുനെ പിന്തുണയ്ക്കുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത് തുടർച്ചയായി എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഈ കഴിഞ്ഞ ഡിസംബർ നാലിന് ബൗൺസർമാരുടെ ഒരു പ്രതികരണമാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് കലാശിച്ചത് എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ടുണ്ടായിരിക്കുന്നത്. എന്നാൽ ക്രമസമാധാന പാലനത്തിന് പോലീസിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പോലീസ് ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ഇന്നലെ ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന വേളയിലും വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. കേസ് പരിഗണിക്കുന്ന വേളയിൽ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ഇദ്ദേഹത്തിനെതിരെ നിലനിൽക്കുമോ എന്ന് സംശയിക്കുന്നുവെന്നും വളരെ കൃത്യമായി ഹൈക്കോടതി ഇന്നലെ പറയുകയുണ്ടായി. അതേ തുടർന്നാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും തുടർന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായി കാലതാമസമുണ്ടാവുകയും ഇന്ന് രാവിലെ അദ്ദേഹം ജയിൽ മോചിതനാവുകയും ചെയ്തത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ജയിൽ മോചിതനായതിനു ശേഷവും അദ്ദേഹം പറയുന്നത് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ട് തനിക്കല്ല വീഴ്ച പറ്റിയിട്ടുള്ളത്. മാത്രമല്ല, മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് ഈ മരി മരണപ്പെട്ട ആ വനിതയുടെ കുടുംബത്തോടൊപ്പമാണ്, അവർക്ക് വീണ്ടും അനുശോചനം അവരുടെ കുടുംബത്തോട് അറിയിക്കുന്നുവെന്നും അദ്ദേഹം വളരെ വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിൽ അനുഭാവപൂർണ്ണമായൊരു സമീപനം അത്തരത്തിൽ മരണപ്പെട്ട ആ വ്യക്തിയോട് കാണിക്കുകയും ചെയ്യുന്ന അല്ലു അർജുന് നേരെ എന്തിനാണ് ഇത്തരത്തിൽ കേസെടുത്തത് എന്നത് നീതീകരിക്കാനാവുന്നില്ല എന്നും കോടതി പറയുന്നൊരു സാഹചര്യമുണ്ടായി. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായൊരു വീഴ്ച, ലോ ആൻഡ് ഓർഡർ നിയന്ത്രണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിക്കും തിരക്ക് നിയന്ത്രിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് നിലനിൽക്കെ തന്നെയാണ് ഈ ഒരു പ്രശ്നം ശക്തമായി ഉയർത്തപ്പെടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും ദേവിക പറഞ്ഞതുപോലെ പോലീസിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പോലീസ് ഒളിച്ചോടുന്ന ഒരു രീതിയിലേക്കുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബൗൺസർമാരാണ് ഈ പ്രശ്നമുണ്ടാക്കിയത് എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. അക്കാര്യങ്ങളെല്ലാം തന്നെ ഇനി തുടരന്വേഷണത്തിൽ കൃത്യമായി അറിയേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നൽകി അദ്ദേഹം ജയിൽ മോചിതനായി എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ ജയിൽ മോചിതനായതിനു ശേഷം അദ്ദേഹം കൃത്യമായ നീക്ക മറുപടിയും ലോകത്തോട് പറഞ്ഞത് ഈ ആരാധകരുടെ സ്നേഹത്തിന് നന്ദി, തൻ്റെ കുടുംബം കടന്നുപോയ സങ്കീർണാവസ്ഥകളിലൂടെ നിര മണിക്കൂറുകൾ കടന്നുപോയി, ഈ സാഹചര്യത്തിലെല്ലാം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി എന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ദേവിക.
യെസ്, അതുതന്നെയാണ് ALLU ARJUN സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു റിലീസ് വേദിയിലേക്ക് ഒരു താരം എത്തിച്ചെല്ലുന്നത് അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു ഘട്ടങ്ങളിൽ ക്രമസമാധാന ചുമതലയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് തിരക്ക് നിയന്ത്രിക്കേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല.